ശ്രദ്ധിച്ചു കേൾക്കുക. അഞ്ചു കാലുള്ള നക്ഷത്രങ്ങളെ പൊതുവെ പറയുന്നത് പെന്റഗ്രാമുകൾ എന്നാണ്. അഞ്ച് അഗ്രങ്ങളുള്ള ഇത്തരം നക്ഷത്രങ്ങളാണ് നമ്മളുടെ ഭവനങ്ങൾ കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് വിപണികളിൽ സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ് ചില വ്യത്യാസം. പള്ളികളിൽ നാം കാണുന്ന നക്ഷത്രങ്ങൾ ഒരഗ്രം മുകളിലേക്കും രണ്ടഗ്രം താഴേക്കും എന്ന നിലയിലായിരിക്കും. എന്നാൽ ഭവനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നത് രണ്ടഗ്രം മുകളിലേക്കും ഒരഗ്രം താഴേക്കുമാണ്. അതായത് പെന്റഗ്രാം തല തിരിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് തല കീഴായ പെന്റഗ്രാം. ഒരഗ്രം മുകളിലേക്ക് നിൽക്കുന്ന പെന്റഗ്രാമുകൾ യേശുവിന്റെ അഞ്ച് തിരുമുറിവുകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ തല കീഴായ പെന്റഗ്രാം സൂചിപ്പിക്കുന്നത് സാത്താന്റെ സിമ്പലായിട്ട്. തല കീഴായ പെന്റഗ്രാം, അതായത് ഇൻവേർട്ടഡ് പെന്റഗ്രാം എന്ന് പറയുന്ന സിമ്പൽ കൂടുതലായും ഉപയോഗിക്കുന്നത് സാത്താൻ വർഷിപ്പിനാണ്. ഇനി ഇതിനു ചുറ്റും ഒരു സർക്കിൾ കൂടി ചേർക്കുകയാണ് എങ്കിൽ അതിന് പറയുന്നത് മറ്റൊരു പേരാണ്, ബഫോമെറ്റ്. അതായത് സാത്താൻ വർഷിപ്പിലെ ഏറ്റവും വീര്യമേറിയ ചിഹ്നം. ഇതൊക്കെ തൂക്കിയിടാനുള്ള എളുപ്പത്തിനല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ.